ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നല്ല അത്രേ ഉള്ളൂ, അല്ലാതെ വലിയ കൈ ഇങ്ങനെ വെന്ത് തന്നെ വരും അല്ലേ? ഇപ്പൊ തന്നെ ചുമന്ന് കാണും അല്ലേ? അല്ലേ? ഒയ്യോ കണ്ടോ, ഇതാണ് അവസ്ഥ. ഈ ഒരു ബോളിനകത്തുള്ള ചൂട് പറക്കുന്നുണ്ടോ? എന്താ അല്ലേ?
It already left.
കുറച്ച് കുറച്ച് പീസ് എടുത്തിട്ടുണ്ട്. ഹായ് ഹലോ, ഇതാണ് VLOGGER MACHANZz. പുതിയൊരു കളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമുക്ക് സുഖമാണ്, പരമ സുഖമാണ്. അപ്പൊ നമ്മള് കഴിഞ്ഞ വീഡിയോയില് നല്ല കിഡിലെ ഒരു വീഡിയോ നമ്മൾ ഇട്ടപ്പോൾ നല്ല രീതിയിൽ റെസ്പോൺസ് ഉണ്ടായിരുന്നു. എന്തായിരുന്നു കഴിഞ്ഞ വീഡിയോ? നമ്മുടെ മീൻ വറുത്തതും നമ്മുടെ ചോറും ഒക്കെ സെറ്റപ്പ് ചെയ്തായിരുന്നു. അതിനകത്ത് അതിനകത്ത് നമ്മുടെ ടീംസ് കുറച്ച് പേരുണ്ടായിരുന്നു. ഞാനിപ്പോ നിൽക്കുന്നത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെന്നൈയിലായിരുന്നു. അപ്പൊ അതേപോലെ തന്നെ ഈ വീഡിയോയിൽ ഞാൻ ചെന്നൈ തന്നെയാണ് ഇപ്പൊ നിൽക്കുന്നത്. നമ്മുടെ ജൂനിയേഴ്സ് പിള്ളേരുടെ കൂട്ടത്തിലാണ്. അപ്പോൾ നമ്മുടെ ടീംസ് എല്ലാവരും ഉണ്ട്. അവിടെ നിരന്ന് നിൽക്കുകയാണ്. എന്ത് അച്ചടക്കമുള്ള പിള്ളേരാണെന്നറിയോ? എന്താ പൊന്നോ, ഒന്നും പറയില്ല. അതായത് കഴിഞ്ഞ വീഡിയോയിൽ ആരൊക്കെ ഉണ്ടായിരുന്നു നമുക്ക്?
ഞാനും പ്രതീക്ഷ.
ആ, എമിലുണ്ടായിരുന്നു, പ്രതീഷ്, പിന്നെ ആരായിരുന്നു? മിർസില്ലായിരുന്നു. നമ്മൾ മൂന്നുപേരുള്ളായിരുന്നല്ലേ? അപ്പം അടുത്ത ആളുടെ പേര് പറഞ്ഞോളൂ.
എൻ്റെ പേര് ആബേൽ.
ആബേല്, അക്ഷയ്, ഷെയ്ന്, മിർസ.
അക്ഷയ്, ഷെയ്ൻ, മിർസ,
ഇതിനകത്ത് മിർസ എവിടെയായിരുന്നു?
കണ്ണൂർ,
കണ്ണൂര്. ഓക്കെ, അപ്പൊ നമ്മുടെ കണ്ണൂരുകാരൻ, പിന്നെ ബാക്കിയെല്ലാം നമ്മുടെ പത്തനംതിട്ടക്കാരല്ലേ?
കായംകുളം,
കായംകുളം, കായംകുളം, ആലപ്പുഴ വരും അല്ലേ? ആലപ്പുഴ, ആലപ്പുഴ ജില്ല. അപ്പം ബാക്കി നമ്മുടെ ടീംസ് നമ്മുടെ നമ്മുടെ അടുത്തുള്ള ഏരിയയിൽ നിന്നാണ്. ഇതിന്റെ ഇടയ്ക്ക് ഇവൻ എങ്ങനെ വന്ന് പെട്ടു എന്ന് ആർക്കും ചോദിക്കണ്ട, എങ്ങനെ പെട്ടു വന്ന്.
അഡ്മിഷന്റെ ഇടയിൽ പെട്ടതാ.
അപ്പൊ എന്തായാലും നമ്മുടെ ടീംസ് എല്ലാം കൂടെ ഈ ഒരു വീട്ടില് കിടിലമായിട്ട് സെറ്റപ്പ് ചെയ്ത് താമസിക്കുന്നുണ്ട്. അപ്പൊ എന്തെന്ന് പറഞ്ഞാലും ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഐറ്റം എന്താണ്? നമ്മുടെ kottayam special ആയിട്ടുള്ള pidiyum kozhiyuമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോ എന്തായാലും ഉഷാറാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഒരു സംഭവത്തിനെ പറ്റി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല, എങ്കിലും നമ്മുടെ കോട്ടയംകാരൻ ഒരു എമിൽ ഇവിടെ ഉണ്ടായതുകൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ നമുക്ക് ഇത്തവണ നമുക്ക് ചെയ്യുമ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് kottayam special ചെയ്യാന്ന് പറഞ്ഞു. പൊളിക്കത്തില്ലേ? എന്താ ഇത് ഇവിടെ ഫുഡ് ഉണ്ടാക്കുന്ന മെയിനായിട്ട് ആരാണ്? ഇവനാണ്, എമിലാണ്. എമിലല്ലേ?
ഞാൻ മാത്രമേ ചുമ്മാ കൂട്ടി പറയാ.
അങ്ങനെ പറയുന്നല്ലേ? അപ്പൊ എന്താന്ന് പറഞ്ഞാലും നിങ്ങളെല്ലാവരും ഒരേപോലെ നിൽക്കുന്നു, അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷം. അപ്പൊ എന്തായാലും നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം അല്ലെ? ഓക്കെ അല്ലേ? Okay, set. അപ്പൊ നമ്മുടെ ചിക്കൻ നമ്മൾ രണ്ട് കിലോളം വാങ്ങിച്ചിട്ടുണ്ട്. നമ്മുടെ സ്കിന്നോട് കൂടിയുള്ള ചിക്കൻ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കി കടമകൾ. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ മുളക് പൊടി ആദ്യം തന്നെ. ഓക്കെ, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മഞ്ഞൾ ചാന്തി, സ്വന്തം ചിക്കൻ മസാല. വരട്ടെ വരട്ടെ.
പ്രധാന വിഷയം മറന്നുപോയി, എന്താണ്? ഉപ്പ്, പൊടിയുപ്പ്. നല്ലതായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കാൻ പോവാ. അടിയിലിരിക്കുന്നവൻ പുറത്തും വരണം, പുറത്തിരിക്കുന്നതിനകത്തും കയറണം. ഇത് അന്തമാതിരി സീൻ. അപ്പൊ നമ്മുടെ pidiyum kozhiyum അല്ലെ? അപ്പൊ ആ പരിപാടി അങ്ങോട്ട് തുടങ്ങാൻ പോവുകയാണ്. ആവശ്യമായിട്ട് പുതിയൊരു എന്താ പറയാ വീഡിയോ, ഏ വെറൈറ്റി വീഡിയോ ആണ്.
വീഡിയോ വെറൈറ്റി
നമ്മുടെ നമ്മുടെ സ്വന്തം കോട്ടയത്തിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ഏഹ് ഐറ്റമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ പുട്ടുപൊടി, അതായത് അരിപ്പൊടി അല്ലേ?
പുട്ടുപൊടിയാണ്.
പുട്ടുപൊടിയാണ് മെയിനായിട്ട് അല്ലേ?
അതാണ് കുറച്ച് തരി വേണം.
ആ ഹാ ഹാ
ഇതൊരു ആറേഴ് പേർക്ക്
ആറേഴ് പേർക്കുള്ള സംഭവമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ എത്ര കിലോ എടുത്തിട്ടുണ്ട് നമ്മൾ? രണ്ട് കിലോളം പുട്ടുപൊടി നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ലതായിട്ട് ചൂടാക്കി എടുക്കണം.
ഇതും ഇത് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ തേങ്ങ ഇടണം.
തേങ്ങ ഇടണം.
തേങ്ങ ഇതും കൂടെ നല്ലോണം തേങ്ങ തിരുമ്മി.
തേങ്ങ തിരുമിയത്, തേങ്ങ തിരുമിയത്. ഓക്കെ. അപ്പൊ നല്ല വൃത്തിക്ക് അങ്ങോട്ടൊന്ന് ഒരു എനിക്ക് തോന്നുന്നു ഒരു കളർ ചേഞ്ച് ചെയ്യണം, അങ്ങനെ വല്ല പരിപാടി ഉണ്ടോ?
ഇതിപ്പോ ഓൾറെഡി വറുത്ത പൊടിയാ, ഇതുണ്ട് ഒരു കളർ വ്യത്യാസമുണ്ട്.
ആ
അപ്പൊ നമുക്കൊന്ന് ചൂടാക്കി ആ തേങ്ങയും കൂടെ ഇട്ടിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോ ഇതാണ് ഇതിന്റെ ഒരു കറക്റ്റായ രീതികൾ. അപ്പൊ ചെറുതായിട്ടൊന്ന് ചൂടായപ്പോ തന്നെ നമ്മുടെ എമ്മിലാണെങ്കിൽ കൂടെ തേങ്ങ ഇടാൻ സമയമായിട്ടുണ്ട്.
രണ്ട് കിലോ പൊടിക്ക് രണ്ട് തേങ്ങയാണ് വേണ്ടത്.
രണ്ട് തേങ്ങ വേണ്ടുന്നത്. ഇപ്പൊ നമ്മള് ഒരു തേങ്ങ എടുത്തിട്ടുള്ളൂ.
ഒറ്റ തേങ്ങ ഫുള്ള് എടുക്കണം.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ. ആ തേങ്ങ ഇടുന്തോറും ഒരുപാട് ടേസ്റ്റ് കൂടുന്നു അല്ലേ?
ടേസ്റ്റ് കൂടും.
Okay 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 okay.
തേങ്ങ നൂറാണ് ടേസ്റ്റ്.
അപ്പൊ ഇതൊന്ന് തമ്മി തമ്മി അങ്ങോട്ട് മിക്സ് ചെയ്യുന്ന പരിപാടിയായി. അതോടൊപ്പം തന്നെ നമ്മുടെ പിള്ളേർ ഇവിടെ ബാക്കി വേണ്ടുന്ന ഐറ്റംസ് ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മിർസയാണെങ്കിൽ ഇവിടെ എന്താ പരിപാടി? വെളുത്തുള്ളി എന്താ സാധനം എന്നൊക്കെ ആലോചിക്കുന്നത്. ദൈവമേ. അതെ അതെ, ഹോട്ടൽ മാനേജ്മെന്റ്. അപ്പൊ അതോടൊപ്പം തന്നെ പ്രതീക്ഷ അവിടെ എന്താ സവാളയുടെ സ്കിന്ന് കളയുന്നു. അംഗം പരിപാടികളാണ്. ബാക്കി ടീമുകളൊക്കെ ഒന്ന് പുറത്തു പോയിക്കാണ്, ഉടനെ തന്നെ വരും. ബാക്കി നമ്മൾ അപ്പൊ അവരെ കാണിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് നല്ല രീതിയിൽ ഇളക്കിയെടുക്കണം. അതായത് ഏകദേശം ഇത്ര സമയം എടുക്കും, ഒരു ഒരു മണിക്കൂറെങ്കിലും എടുക്കുമോ അതോ പത്ത് പതിനഞ്ച് മിനിറ്റോ
പത്തഞ്ച് ചൂടായെന്ന് കളർ മാറി വന്നാൽ മതി.
മതിയല്ലേ? അപ്പൊ എങ്ങനെയായാലും നല്ല ആഹാ പക്ഷെ ഈ ഇളക്കുന്നതിലാണ് കാര്യം അല്ലേ?
എന്നിട്ട് ഒന്ന് അടച്ച് വെക്കണം. അതൊക്കെയെന്ന് വെച്ചാൽ അടി പിടിക്കാൻ
അടി പിടിക്കാതെ
അങ്ങനെ ടാസ്കുള്ള
ചെറിയൊരു ബ്രൗണിഷ് കളർ ആവണം. അങ്ങനത്തെ പരിപാടി.
തേങ്ങായി ഒന്ന് വറന്ന് വരണം.
ഇത് ചൂട് അടുക്കി പിടിക്കുകയും ചെയ്യരുത്. ആ ഒരു
ഈ ഒരു കളർ ഇതാണ് ബെസ്റ്റ്.
ആണല്ലേ?
ഇതാണ് കാണിച്ചു നമുക്ക് തൊട്ട് ഉണ്ട്.
ഇപ്പം തരിതരിയായിട്ടിരിക്കണം അല്ലേ? നല്ല മണൽത്തരി പോലെ സെറ്റപ്പ്. ഇപ്പൊ മെയിനായിട്ട് മെയിനായിട്ട് എവിടെയൊക്കെയാ കൊടുക്കുന്നത്? അതായത് നമ്മൾ ഈ ഫുഡ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുമ്പോഴേ ഈ ഫുഡ് മെയിനായിട്ട് കോട്ടയത്ത് എവിടെയൊക്കെയാ സ്പെഷ്യൽ
ഇത് കോട്ടയം എന്ന് പറഞ്ഞാൽ കോട്ടയത്ത് ക്രിസ്ത്യാനികൾക്കിടയിലാണ് മെയിനായിട്ട് ഫേമസ്.
ഫേമസ്
ആ പിന്നെ മൂവാറ്റുപുഴ, കോതമംഗലം ആ സൈഡിലേക്കുണ്ട്. എറണാകുളത്തിൻ്റെ ഒരു കോട്ടയം എറണാകുളം ബോർഡർ ആ ഒരു സൈഡിലേക്ക് പിറവം, പിറവത്താണ് മെയിനായിട്ട്.
മെയിനായിട്ട്?
പിറവത്തെ ഒരു പള്ളിയിലൊക്കെ നേർച്ചയായിട്ടൊക്കെ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നെടിയശാല എന്ന് പറഞ്ഞ പള്ളിയിലെ മെയിൻ നേർച്ച ഇത് അവിടെ നിന്നാണ് വന്നേക്കുന്നത്. പിന്നെ മെയിനായിട്ട് ഇതിൻ്റെ കൂടെ കോഴിക്കറിയാണ്, അതും നാടൻ കോഴി വറുത്തരച്ചാണ് കൊടുക്കുന്നത്.
കാണിക്കുന്നത് സൈഡിൽ കിടന്നു
അവന്മാരവിടെ ഇരുന്നിട്ട് കോപ്രായങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് എൻ്റെ ഫോക്കസ് ഇടയ്ക്ക് അങ്ങോട്ട് പോകുന്നത്. Guys sorry sorry guys.
ഇടയ്ക്കിടയ്ക്ക് ചിരിപ്പിക്കുകയാണ്. അപ്പോ സംഭവം ഈ മാമോദീസ കല്യാണത്തിനൊക്കെ വേണമെങ്കിൽ കേറ്ററിംഗ് ചെയ്ത് കൊടുക്കാൻ ചാൻസ് ഉണ്ട്.
ആ ആ ഹോട്ടലുകളിലൊന്നുമില്ല മെയിനായിട്ട്. ഇത് കൊടുക്കുന്ന ഹോട്ടലുകൾ എൻ്റെ അറിവിലില്ല.
ഇല്ല,
ചുരു ഒന്ന് ഇത് ഭയങ്കര പാടാണ് ഉണ്ടാക്കാൻ മെയിനായിട്ട്.
ഉണ്ടാക്കാൻ പറ്റും. കഴിവതും വീടുകളിലാണ് സെറ്റ് ചെയ്യുന്നത്.
ആ കഴിവുന്ന വീടുകളിൽ പിന്നെ ഈ ഇതുപോലെ തന്നെ ആ ഇതായത് ഉണ്ടാക്കുന്ന ആ പള്ളികളുണ്ട്.
ആ പള്ളികളാണ്.
അവിടെ മെഷീനൊക്കെ വെച്ചിട്ടാണ്, നമ്മൾ കൈ കൊണ്ടുള്ള പരിപാടിയല്ല.
ആ വലിയൊരു പ്രോസസ്സാണ്.
പണ്ട് കൈ കൊണ്ട് ഭയങ്കര വലിയ പ്രോസസ്സ്.
അപ്പൊ എന്തായാലും നമുക്കങ്ങോട്ട് പരിപാടി തുടങ്ങാം.
ഓക്കെ,
ഇതെന്തൊക്കെയാണ് എം എൽ എ പരിപാടി?
ഇത് ജീരകവും വെളുത്തുള്ളി, ഇത് ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുക്കണം.
ആ
ഇതാണ് ഇതിൻ്റെ മെയിൻ ഫ്ലേവർ വരുത്തുന്ന സാധനം. അപ്പോൾ നമുക്കത് അരച്ചെടുക്കാം.
ഓക്കെ ഓക്കെ.
മിർസ അവിടെ തൊലി പൊളിക്കുന്നുണ്ട്. അവനെ കാണിക്കും ഇടയ്ക്കിടയ്ക്ക്, അവനെ കാണിക്കുന്നത് നല്ലതാണ്.
തീരുവാണോ എപ്പോഴാണോ?
അവൻ ചിരിക്കുന്നവൻ.
അതെ, ആ ചിരിയാണ് ഹൈലൈറ്റ്. ഒന്നും പറയണ്ട, ഇത് ഇന്നങ്ങളെ നേരെ പെടുക്കുന്നതാണ്. ഇന്നിപ്പോ രാത്രി എട്ട് മണി കഴിഞ്ഞ് പെട്ടെന്നായിട്ട് ചേർക്കുകയാണ്. അപ്പൊ നല്ലതായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ടെക്സ്ചർ കിട്ടണം അല്ലേ?
ഈ ഒരു ടെക്സ്ചർ
നല്ല നല്ലൊരു ഒരു സ്മെല്ലുണ്ട് കേട്ടോ. അടിപൊളിയാണ്.
ജീരകത്തിൻ്റെ വെളുത്തുള്ളി ഇത് നല്ല ജീരകത്തിന്റെ
എന്താ ഫീൽ ചെയ്യുന്നത്? ജീരകത്തിനുള്ള നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ നല്ല രീതിയിൽ പൊടിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ചെറിയൊരു കളറൊക്കെ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളിവിടെ ചിക്കൻ കറി അടിക്കാൻ വേണ്ടി പോവുകയാണ്. ചിക്കൻ കറി അടിക്കാനുള്ള പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ അതോടൊപ്പം തന്നെ നമ്മുടെ കടുക് പൊട്ടുന്നുണ്ട്. അപ്പൊ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തക്കാളി ആഡ് ചെയ്ത് നല്ല വൃത്തിക്ക് ഒന്ന് വഴട്ടിയെടുക്കുകയാണ് നമ്മുടെ ചിക്കൻ കറിക്കുള്ള ഐറ്റം. സംഭവം സ്ഥലത്തിന്റെ പരിമിതി കാരണം ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി, അതാണ് സംഭവം. ഓക്കെ, അപ്പൊ കുറച്ച് സ്പേസേ ഉള്ളൂ നമ്മുടെ കിച്ചൺ.
കുറച്ച് സ്പൈസ് കൊടുക്കണം കിച്ചൺ.
അതുകൊണ്ട് നമ്മുടെ വീട്ടിലെ സെറ്റപ്പ് അല്ല ഈ തമിഴ്നാട്ടിലെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അറിയാലോ, ഈ ഹാളിൽ നിന്ന് കയറി വരുമ്പോഴേ കിച്ചണാണ് കാണുന്നത്. അറിയോ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഏതെങ്കിലും വീടുകൾ? ഇഷ്ടംപോലെ എല്ലാ വീടുകളും അങ്ങനെ തന്നെ.
കാരണം പിള്ളേർക്ക് വേണ്ടി കൊടുക്കാൻ വേണ്ടി പണി
ആ അല്ല, അല്ലേലും ഇവരുടെ വീടുകളെല്ലാം ഇങ്ങനെ സെറ്റപ്പ് തന്നെ. എന്നുവെച്ചാൽ ഈ
അവർ വീട്ടിലധികം നമ്മളെ പോലെ നമ്മളാണേലും നല്ല രീതിക്ക് പണിത്
വീട് സെറ്റ് ചെയ്യുന്നത്. പിന്നെ എന്തൊക്കെയാന്ന് പറഞ്ഞാലും അതെ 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 അപ്പൊ നല്ലതായിട്ടൊന്ന് വഴണ്ട് വരട്ടെ.
സെക്കൻഡറി അവർക്ക് വീട്, നമുക്ക് വീടാ ഫസ്റ്റ് ഓപ്ഷൻ.
അപ്പൊ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. ഓക്കെ, അടിപൊളി. നമ്മൾ വീട്ടിൽ നിന്ന് പൊടിപ്പിച്ചുകൊണ്ട് വന്ന നമ്മുടെ നാടൻ ഗരം മസാല.
കുറച്ച്
അടുത്ത നമ്മുടെ ചിക്കൻ മസാലയാണ് ഇടുന്നത്. ചിക്കൻ മസാല ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. അയ്യോ, നമ്മുടെ നാടൻ സാധനത്തിന്റെയൊക്കെ സ്മെല്ലുണ്ടല്ലോ, നല്ല നല്ലതായിട്ട് ഫീൽ ചെയ്യും. മനസ്സിലായോ? അതാണ് അതിന്റെ രസം. അടിപൊളി. അപ്പോൾ ഇതിന്റെ പച്ചമണം മാറുന്നവരെ നല്ല വൃത്തിക്ക് ഇളക്കിയെടുക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച നമ്മുടെ ചിക്കൻ നമ്മൾ കുക്കറിനകത്തിട്ട് അങ്ങ് വേവിക്കാൻ പോവുകയാണ്. ഓക്കെ, ആണ് ചെയ്തത്. ഇന്നത്തെ പരിപാടി, ഇന്നത്തെ താരം മെസ്സ. ഓക്കെ, നമ്മുടെ ഈ അപ്പൊ നമ്മുടെ ഈസി വേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. പെട്ടെന്ന് കുക്കായി കിട്ടിക്കോളും. നമ്മുടെ മസാല എടുത്ത് നമ്മൾ കുക്കറിനകത്തിട്ടിട്ട് ഒരു രണ്ട് വിസില് അല്ലെ, രണ്ട് വിസിൽ കഴിയുമ്പോൾ നമ്മുടെ ചിക്കൻ റെഡി ആയിക്കോളും. കറിവേപ്പില ഇടുകയാണ്. നല്ല വൃത്തിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് അപ്പൊ നല്ലതായിട്ട് വെള്ളം ഒഴിക്കാൻ പോവുകയാണ്. വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
അടുത്ത ആഴ്ച
അപ്പൊ നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ട്. ചൂടോടെ നമ്മൾ എന്ത് പരിപാടി ഉദ്ദേശിക്കുന്നത്?
ഇത് കുഴക്കാനായിട്ടുള്ളത് ആ പൊടി കുഴക്കാൻ.
കുഴയ്ക്കാനാണ് അല്ലേ? പൊടി കുഴച്ചെടുക്കണം. ഇത് നല്ലൊരു
ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് വേണമെങ്കിൽ പേസ്റ്റും കുഴക്കുന്ന വെള്ളത്തിലേക്ക് ഇടണം. ഉപ്പും
നമ്മൾ നേരത്തെ അരച്ച ഒരു
ജീരകവും വെളുത്തുള്ളിയും പേസ്റ്റ്
ജീരകവും വെളുത്തുള്ളി പേസ്റ്റ്.
ഇതും പിന്നെ ഉപ്പും കൂടെ ഇട്ടിട്ട് വേണം ഈ വെള്ളം തിളപ്പിക്കാൻ. എന്നിട്ട് ആ വെള്ളത്തിൽ വേണം കുഴച്ചെടുക്കാൻ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
എന്നിട്ട് നമ്മൾ ഉപ്പൊക്കെ നോക്കണം. ടാസ്കുള്ള പരിപാടിയാണ്. കൈയൊക്കെ പഴുത്ത് വെന്ത് പോകും. നല്ല
പ്രായമുള്ളവർക്കൊന്നും കുഴപ്പമില്ലായിരിക്കും,
അവർ പണ്ടോട്ടെ ചെയ്തു തരുന്നുണ്ട്, സീനേ ഇല്ല.
സീനേ ഇല്ല. അവരുടെ കൈയൊക്കെ നല്ല തഴമ്പായിരിക്കും. നമ്മളിതിപ്പം കാണാൻ പോകുന്നേ ഉള്ളൂ. നമ്മുടെ കൈയൊക്കെ ഇപ്പൊ നല്ല
ഞാൻ എൻ്റെ കൈ കാണിച്ച് കുഴച്ച് തരുമോ?
രക്ഷയില്ലാത്ത ഒരു പരിപാടിയാണ് നമ്മൾ നടക്കുന്നത്. നമ്മൾ ഒരു ഗ്ലാസ്സിൽ വറുത്ത് വെച്ച പൊടി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അതായത് ഇതെന്തിനാ സംഭവം ഉദ്ദേശിക്കുന്നത്? എന്തോ
ഇത് ഒന്നാമത്തെ കാര്യം പിടി ഉരുട്ടുമ്പോൾ ഒട്ടി പിടിക്കാതിരിക്കാനും, പിന്നെ കുറച്ച് നമ്മൾ ഈ തിളപ്പിക്കുന്ന വെള്ളത്തിൻ്റെ അകത്ത് ഇടണം കൊഴുപ്പ് കിട്ടാനായിട്ട്.
ചെറിയൊരു കൊഴുപ്പ് സെറ്റ് ചെയ്യാൻ വേണ്ടി അല്ലേ? അപ്പൊ ഇത് ഒരു ഗ്ലാസ് നമ്മൾ ഒരു ഗ്ലാസ് മതിയാവും.
ഇത് മതി.
ആ ഓക്കെ ഓക്കെ. അപ്പൊ വെള്ളം നല്ലതായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന നമ്മുടെ ആ അരപ്പ് പേസ്റ്റ് അല്ലേ, കുറച്ച് ഈ വെള്ളത്തിൽ ചേർക്കണം.
പേസ്റ്റ് കുറച്ച് ചേർക്കണം, ബാക്കി കുറച്ച് മാറ്റി വെക്കണം, പൊടിക്കകത്ത് ചേർക്കാൻ വേണ്ടി.
ബാക്കിയോ പൊടിക്കകത്ത് ചേർക്കാൻ വേണ്ടി. ഓക്കെ ഓക്കെ. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്യുക. ഓക്കെ, അതോടൊപ്പം തന്നെ നമ്മുടെ നല്ല ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നല്ല സ്കിന്നോട് കൂടിയാണ് നമ്മൾ ഇട്ടേക്കുന്നത്. സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി അത് മാറ്റി വെക്കാം. ഇച്ചിരി ഗ്രേവി ടൈപ്പ് വേണം സെറ്റ് ചെയ്യാൻ അല്ലേ, എൻ്റെ കൂടെ പിടിക്കാൻ വേണ്ടി.
ഗ്രേവി ടൈപ്പ് വേണം.
അതെ അതെ, ഓക്കെ ഓക്കെ ഓക്കെ. നമ്മൾ ചൂടായ നമ്മുടെ ആ വെള്ളം നമ്മൾ ഈ പൊടിക്കകത്തോട്ട് ഒഴിക്കാൻ പോവുകയാണ്. പരിപാടി തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇത് നല്ല ചൂടാണ്. അപ്പോൾ നല്ല ചട്ടുകം കൊണ്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്തിട്ട് വേണം പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ അല്ലേ. ഓക്കെ, കുറെ കൂടെ ഒഴിക്കണം അല്ലേ?
ഇതൊന്നും
ഒന്നും ആയിട്ടില്ല.
പയ്യെ പയ്യെ പയ്യെ
പ്രതീക്ഷ പതുക്കെ അവിടെ നിന്ന് ഒഴിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ എമ്മില് നല്ല മിക്സിംഗ് ആണ്.
കേട്ടോ.
ഇത് കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കണം, അല്ലെങ്കിൽ കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവും.
പ്രശ്നം അതില്ല, ഇത് വലിച്ചെടുത്തോളും.
ആ,
കാരണം നമ്മൾ വറുത്ത പൊടിയായ കാരണം വെള്ളം ഇഷ്ടം പോലെ വലിച്ചു,
വലിച്ചെടുത്തോളൂ, എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
കുഴപ്പമില്ല.
എന്നാലും നമ്മൾ സൂക്ഷിച്ച് സൂക്ഷിച്ച് ഒഴിച്ചു വിടുകയാണ്. നല്ല വൃത്തിക്ക് മിക്സ് ചെയ്യണം. ഇത് നല്ല വൃത്തിക്ക് ബോൾ പിടിക്കണം, അതാണ് ഇതിന്റെ ടാസ്ക് വരുന്നത്. നല്ല തിളച്ച ചൂടാണ്. ഓക്കെ,
ഇതല്ലേ
ഇതാണെങ്കിൽ നല്ല രീ രണ്ട് രീതിയിൽ നമുക്ക് മേക്ക് ചെയ്യാന്നാണ് പറയുന്നത് അല്ലേ? ഇതെങ്ങനെയാ സംഭവം? അങ്ങനെ ഇതിപ്പോ നമ്മൾ ചെയ്തേക്കുന്നത്
ഇതിപ്പോ എൻ്റെ അമ്മച്ചിമാരൊക്കെ ചെയ്ത് ചെയ്യുന്ന രീതിയിലാണ് ചെയ്യുന്നത്.
ആ
ചിലര് ഇത് തേങ്ങാപ്പാലിൽ കുക്ക് ചെയ്യുന്നവരുണ്ട്.
ആ ആ ആ
പിന്നെ ഈ ജീരകവെള്ളം, ജീരകം തിളപ്പിച്ച വെള്ളം ഒഴിച്ച് കുഴയ്ക്കും, അത് അതിൽ കുഴച്ചെടുക്കും.
ഉം ഒഴിച്ചിട്ട് പിന്നീട് അതിനകത്ത് വെളുത്തുള്ളി അരച്ച് ചേർക്കുമായിരിക്കും അല്ലേ?
പിന്നീട് അതിൻ്റെ അകത്ത് വെളുത്തുള്ളി അരച്ച് ചേർക്കും. വെളുത്തുള്ളി ഇഷ്ടമില്ലാത്തവർ ചേർക്കത്തില്ല കേട്ടോ, ആ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർ.
ചേർക്കത്തില്ല. ഓക്കെ
നമ്മളിപ്പം വെളുത്തുള്ളി ജീരകവും കൂടെയാണ് അരച്ച് ചേർക്കുന്നത്.
ഓക്കെ ഓക്കെ. അപ്പൊ ഇത് രണ്ട് മൂന്ന് രീതിയിൽ മേക്ക് ചെയ്തെടുക്കാന്നാണ് പറയുന്നത്. അപ്പൊ ഇഷ്ടമുള്ള രീതിയിൽ.
ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് പ്രോപ്പർ മൂവാറ്റുപുഴ കോതമംഗലം ആ ഏരിയയിലേക്കുള്ള ഒരു സെറ്റപ്പാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
കാരണം എൻ്റെ അമ്മച്ചിയൊക്കെ അവിടെ നിന്നാണ്, മൂവാറ്റ കോതമംഗലത്ത് നിന്നാണ്, മൂവാറ്റുപുഴ കോതമംഗലം.
ആ ആ ആ
അപ്പം അവരുടെ ഒരു സ്റ്റൈലേക്ക്, കോട്ടയം സ്റ്റൈലിലേക്ക് വരുമ്പോൾ വേറൊരു രീതിയാണ്.
ആ ആ ഓക്കെ ഓക്കെ. അപ്പൊ നമ്മൾ നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ കൊണ്ട് നല്ല വൃത്തിക്ക് ഇളക്കിയെടുക്കണം. ഈ കൈ ഇപ്പൊ കണ്ടോണം ചുമന്ന് പിടിക്കും. അത്യാവശ്യം നല്ല ഹീറ്റാണ് ഈ സാധനം ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ. സൈഡിലാണെങ്കിൽ നമ്മൾ തണുത്ത വെള്ളം വെച്ചിട്ടുണ്ട്, കാരണം കൈ പെട്ടെന്ന് ഹീറ്റ് ആകുമ്പോൾ ഒന്ന് ജസ്റ്റ് മുക്കിയെടുക്കാൻ വേണ്ടി. അപ്പോൾ ഒരു ആശ്വാസം അത്രേ ഉള്ളൂ, അല്ലാതെ വലിയ കൈ ഇങ്ങനെ വെന്ത് തന്നെ വരും അല്ലേ? ഇപ്പൊ തന്നെ ചുമന്ന് കാണും അല്ലേ? അല്ലേ? ഒയ്യോ കണ്ടോ, ഇതാണ് അവസ്ഥ. ഈ ഒരു അവസ്ഥയിൽ നമ്മൾ ചൂടോട് തന്നെ ഇളക്കിയെടുക്കണം, അതാണ് സംഭവം. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ സൈഡിലാണ് ഇങ്ങനെ മുക്കും, മുക്കിയിട്ട് വീണ്ടും റിപ്പീറ്റ്. അപ്പൊ നമ്മൾ താണ്ടെ ഏകദേശം സെറ്റായിട്ടുണ്ട് ഒരു പോർഷൻ. ഇത് അത്യാവശ്യം നല്ല ചൂടാണ് ഇപ്പോഴും. ഈ ഒരു ബോൾ പിടിച്ചതിന് ശേഷം ഇനി ഈ ഇരിക്കുന്നത് ബോൾ ഇതുപോലെ ആക്കി എടുത്തിട്ട് സെപ്പറേറ്റ് ചെറിയ ചെറിയ ഉണ്ടാക്കണം അല്ലേ? അങ്ങനല്ലേ? അപ്പൊ ഇതെന്തായാലും ഇങ്ങനെ ഇരിക്കട്ടെ. ഇപ്പൊ അത്യാവശ്യം നല്ല ചൂടുണ്ട്, കൈയെല്ലാം നല്ല രീതിയിൽ പൊള്ളി, വീഡിയോ ഒന്നും എടുക്കാൻ ഇപ്പോഴും പറ്റാത്ത സാഹചര്യമാണ്. അപ്പോ ഇപ്പൊ ഒരു ചൂട് ചെറുതായിട്ട് കുറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ ബോൾ പിടിക്കാൻ പറ്റുന്നത് ഇത്രയും ബോൾ. ഇതിനി ഇപ്പം കറക്റ്റ് ആയോ? ഇതായോ? ആയിട്ടുണ്ടോ? ഇനി ചെറുതായിട്ട്
ഇനി ചെറിയ ചെറിയ ഉണ്ട പിടിക്കണം.
ഉണ്ട പിടിക്കണം ഇതുകൊണ്ട്. ഓക്കെ, ഇനി അത് എല്ലാവരും കൂടി ഇരുന്നാൽ അങ്ങ് തീരാന്ന തീരാന്ന പരിപാടിയുള്ളൂ അല്ലേ?
തീരാൻ ആവി പറക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല.
കണ്ടോ, കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. കണ്ടോ, ഈ ഒരു ബോളിനകത്തുള്ള ചൂട് പറക്കുന്നുണ്ടോ? എന്താ അല്ലേ? അപ്പൊ നമ്മുടെ ബോള് നല്ലൊരു പിടിക്കാനുള്ള സെറ്റപ്പിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. അതായത് ഈ ഒരു ചെറിയ വലിയ ബോളിൽ നിന്ന് ദാ ഇത്ര ഒരു പോർഷൻ എടുത്തു വെച്ചിട്ട് കണ്ട ഈ കൈപ്പത്തിയിൽ അല്ലേ, കൈപ്പത്തിയിൽ വെച്ച് എമ്മിലിന്റെ കൈയൊക്കെ എപ്പോഴും വെന്തിരിക്കുന്നു.
അപ്പോൾ ഇങ്ങനെ ഒരു പോർഷൻ എടുത്തിട്ട് നല്ല രീതിയിൽ ബോൾ പിടിച്ച് നല്ല രീതിയിൽ ദാ ഈ ഒരു സെറ്റപ്പിലുണ്ട്. അതായത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന പൊടി താണ്ടേ, ഈ ഗ്ലാസ്സിലെ പൊടി എടുത്ത് ഇങ്ങോട്ട് വിതറിയിട്ട് ഇങ്ങനെ ബോൾ പിടിച്ച് സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ട് പിന്നുള്ള പ്രോസസ്സ് ഇവൻ പറഞ്ഞു തരും. സെറ്റപ്പാണ്. ഇനിയിപ്പം ഇത് വെന്ത് പോകുന്നതിന് മുന്നേ തന്നെ ഇപ്പം ബോൾ പിടിക്കണം. നമ്മുടെ പിള്ളേരിപ്പോൾ വരും, അവന്മാര് പിന്നെ ബോൾ പൊടിഞ്ഞു പൊടിഞ്ഞു പോകും അല്ലേ,
തണുത്ത് പോയി കഴിഞ്ഞാൽ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോകും. വീണ്ടും നമ്മൾ ഇരുന്ന് തിളച്ച് കൊടുത്തിരുന്ന് പണി.
വീണ്ടും കുത്തിയിരുന്ന് കുഴക്കേണ്ടി വരും. അതാണെങ്കിൽ വറുത്തത് കൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് വെള്ളം പിടിക്കും നല്ല വൃത്തിക്ക്. അപ്പോൾ പട്ടേന്ന് നമ്മൾ പരിപാടി തുടങ്ങട്ടെ. അപ്പോൾ ഈ സംഭവം എന്തായാലും റെഡി ആയിട്ടുണ്ട്. അതായത് നമ്മുടെ പിടിയും കോഴിക്കകത്തെ പിടി നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പിള്ളേരെല്ലാവരും ഒന്ന് പുറത്തു പോയിരുന്നു. ആ സമയം കൊണ്ട് നമ്മുടെ പിള്ളേർ എത്തിയിട്ടുണ്ട്, നമ്മുടെ സംഭവം സെറ്റാക്കുന്ന സമയം കൊണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മുടെ പിള്ളേരുടെ കൂട്ടത്തിൽ പുതിയൊരാൾ പരിചയപ്പെടുന്നുണ്ട്. പുതിയൊരു ബ്രോ, അതായത് നമ്മുടെ ഈ ചങ്ങായി എവിടെ റൂം, അതായത് മേളിലാണ് താമസിക്കുന്നത് അല്ലേ? ഓക്കെ, ആപ്കാ നാം?
Adil.
Adil. You are from Andaman Nicobar.
Andaman Nicobar.
എന്റെ മോനെ സീൻ അടിപൊളി, പാൻ ഇന്ത്യൻ ഒന്നും പറയില്ല. അതായത് ഇതിനകത്ത് വേറൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ kottayam special സാധനം ആൻഡമാൻ നിക്കോബാർ പയ്യൻ ഇവിടെ നിന്ന് ഉണ്ടാക്കുന്നു. It's like gulab jam. Okay, അവനാണെങ്കിൽ എന്തായാലും ശീലം കാണും, ഈ ഗുലാബ് ജാം ഒക്കെ ഉണ്ടാക്കുന്ന ഒരു സെറ്റപ്പ് എന്തായാലും കാണും. അപ്പൊ എന്തായാലും നമ്മള് അതിന്റെ ഒരു ബോൾ പിടിക്കുന്ന ഒരു സെറ്റപ്പ് തന്നെയാണ് നമ്മുടെ ഈ ഒരു പിടിയും. അപ്പൊ എന്തായാലും നമ്മൾ തകർത്തിരുന്ന് ചെയ്യട്ടെ. ഈ ഒരു സംഭവം വെന്ത് പോകുന്നതിന് മുന്നേ തന്നെ നമുക്കിത് നല്ല രീതിയിൽ ബോൾ പിടിച്ച് ഇത് സെറ്റപ്പ് ചെയ്യണം. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്കിത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്തായാലും ഒന്ന് തകർത്ത് പിടിക്കട്ടെ. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കാണിച്ചു തരാം ബാക്കി എന്താ പ്രോസസ്സ് നോക്കി. അങ്ങനെ ഒരു ഒരു മണിക്കൂറത്തെ ഒരു വലിയൊരു സമയത്തിന് ശേഷം നമ്മൾ ആ ഒരു പിടിയും സംഭവമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. എന്താണ് എക്സ്പീരിയൻസ്?
നല്ല പാടാ, വിചാരിക്കുന്ന പോലെ.
നല്ല പാടല്ലേ? ഇത്രയും ക്ഷമകെട്ട പരിപാടി അല്ലേ? നിന്റെ പരിപാടി എന്താ? നിന്റെ ഒരു അഭിപ്രായം എന്താ? നല്ല പാടല്ലേ? അപ്പൊ എന്തായാലും നമ്മുടെ ഈ പ്രായമായിട്ടുള്ളവരെ എമില് പറയുന്നതിന് കൂട്ട് തന്നെ സമ്മതിക്കണം. ഏകദേശം നമ്മൾ, എനിക്ക് തോന്നുന്നു ഞാനിത് പണ്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഇത് ഈ ഒരു സെറ്റപ്പ് അല്ല, അതായത് നമ്മൾ അരിയുണ്ട ഉണ്ടാക്കുന്നത് ഈ ഇത് പ്രോസസ്സ് തന്നെയാണ് അല്ലേ? അവര് എനിക്ക് അറിയത്തില്ലേ, മറ്റേ ശർക്കരപ്പാനി ഒഴിച്ചിട്ട് ആ ഒരു സെറ്റപ്പാണ് നമ്മൾ ചെയ്യാറ്.
ആ ശർക്കര പാനി അത് കുറച്ചുകൂടെ പൊടി അവലോസാക്കും, അവലോസ് പൊടിയാക്കും, നല്ലപോലെ ചൂടാക്കും, ഇതാക്കും.
ആ ആ ആ അപ്പൊ ആ ഒരു സംഭവം ചെയ്ത് പണ്ട് വീട്ടിലൊക്കെ ചെയ്യുന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. എള്ളുണ്ട, അരിയുണ്ട, ഈ സംഭവങ്ങളൊക്കെ ചെയ്യുന്ന ഒരു പ്രോസസ്സ് ഭയങ്കര ഹീറ്റോട് കൂടി തന്നെ നമ്മൾ ഇത് ഇളക്കിയെടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പാടാണ്. അതായത് ബോൾ പിടിക്കാൻ. ഓക്കെ, അപ്പൊ നമ്മൾ സെറ്റ് ചെയ്ത സാധനങ്ങൾ അതാണ് ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മാറ്റി വെച്ചിരുന്ന പൊടി ഇതിന്റെ മണ്ടയ്ക്ക് വിതറി ഇട്ടിട്ടുണ്ട്. അപ്പൊ മൂന്ന് മൂന്ന് പാത്രത്തിലായിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു വലിയൊരു ചെരുവത്തിനകത്ത് വലിയൊരു ചെരുവത്തിനകത്ത് നമ്മൾ നേരത്തെ അരപ്പും കറിവേപ്പില അല്ലേ, അത് ഇട്ടിട്ട് നമ്മൾ വെള്ളം തിളപ്പിക്കുകയാണ്. ഈ വെള്ളത്തിനകത്തോട്ട് ഈ സംഭവം ബോൾ പിടിച്ചത് എടുത്തിടും പോകണം അല്ലേ?
നമ്മളിതെടുത്തിടും, എല്ലാം എടുത്തിടും.
ഓക്കെ, അപ്പൊ ഏകദേശം പിന്നെ ഒരു എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂറോളം അല്ലേ
ഉം അതൊന്ന് ആ ഈ വെള്ളം ഒന്ന് വറ്റിയതിലല്ലേ ആ ഒരു തിക്ക് കൺസിസ്റ്റൻസി.
തിക്ക് കിട്ടണം.
ആ തിക്ക് കൺസിസ്റ്റൻസി.
പിന്നെ നമ്മൾ മറ്റേ ആ ഗ്ലാസ്സിൽ എടുത്ത് വെച്ചിരിക്കുന്ന പൊടി എടുത്തിടുവോ, അപ്പോഴത്തെ കുറച്ചുകൂടെ തിക്ക് കിട്ടും.
ആ പൊടി എടുത്തിടും, അത് കുറച്ചുകൂടെ തിക്കാവും.
ഓക്കെ, അപ്പൊ എന്തായാലും വെയിറ്റ് ആൻഡ് സീ. ഓക്കെ, അങ്ങനെ നമ്മുടെ വെള്ളം തിളച്ചു വന്നിട്ടുണ്ട്. അപ്പൊ അതോടൊപ്പം തന്നെ നമ്മുടെ പിടി ഒരു സെറ്റ് നമ്മൾ ഇടാൻ പോവുകയാണ് വെള്ളത്തിലോട്ട്. അല്ലാണ്ട് പുകയൊക്കെ വരുന്നുണ്ട്. യെസ്, സെറ്റ് അടിപൊളിയായിട്ടുണ്ട്. അടുത്തിടാൻ പോവുകയാണ്. തെറിക്കരുത്. അടിപൊളി അടിപൊളി അടിപൊളി, പോരട്ടെ. യെസ്, ഓക്കെ, അങ്ങനെ വലുതായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരുന്ന സംഭവം, അതായത് ബൾക്ക് ക്വാണ്ടിറ്റി. വെള്ളം പൊങ്ങാതിരുന്നാൽ കൊള്ളാം. ഇതിനകത്ത് കൊള്ളോ ടൈമിലെ
പൊള്ളിക്കണം.
കൊള്ളിക്കണം. അടിപൊളി അടിപൊളി, കറക്റ്റ്. ഓ സെറ്റ്. അപ്പൊ നമ്മൾ നേരത്തെ എടുത്തു വെച്ച ഗ്ലാസ്സിൽ മാറ്റി വെച്ചിട്ട് നമ്മുടെ ബാലൻസ് പൊടിയും കൂടി ഇടുകയാണ്. ആ ഒരു തിക്നെസ് കിട്ടാൻ വേണ്ടിയാണ്. ഓക്കെ, ഏകദേശം എത്ര സമയം എടുക്കുമായിരിക്കും?
ഒരു മണിക്കൂർ ഒരു മണിക്കൂർ.
ഒരു മണിക്കൂർ എടുക്കും അല്ലേ? ഇപ്പൊ സമയം എന്തായി?
പതിനൊന്ന് മണി.
പതിനൊന്ന് മണിയായി. രാത്രി പതിനൊന്ന് മണിയായി. എപ്പൊ തുടങ്ങിയതാ?
എട്ട് മണി.
എട്ട് മണിക്ക് തുടങ്ങിയതാ അല്ലേ? അടിപൊളി. എല്ലാരും വെയിറ്റിംഗിലാണ്. നല്ല വിശപ്പുണ്ട് അല്ലേ?
ആവശ്യം വിശപ്പ് തുടങ്ങി.
നല്ല വിശപ്പുണ്ടല്ലേ? ഏഹ് പിടിച്ചിരിക്കോ? വിശപ്പുണ്ട് വിശപ്പുണ്ട്, നല്ല വിശപ്പുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ എന്തായാലും അടച്ചു വെക്കാം. Okay, ready.
അങ്ങനെ നമ്മൾ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം ആയിട്ടുണ്ട്. അങ്ങനെ സംഭവം നമ്മൾ ഓപ്പൺ ആക്കി. എൻ്റെ മോനെ, വിഷയം ഒരു രക്ഷയില്ല കേട്ടാ. ആ സാധനം ഒന്നും പൊ- പൊളിഞ്ഞിട്ടില്ല അല്ലേ? ഉടഞ്ഞു പോയിട്ടില്ല. ആ okay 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 okay.
ഈ തിളച്ച് വന്ന് വറ്റി വരണം.
ആ ഹാ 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 ഇതിന് ഇച്ചിരി കൂടെ തിക്കാവും അല്ലേ? ഏകദേശം എനിക്കൊന്ന് ഒരു ഇരുപത് മിനിറ്റ് കൂടെ കഴിയുമ്പോഴത്തേക്ക് മൊത്തത്തിൽ മൊത്തത്തിൽ സെറ്റ് ആവും ഞാൻ ഉണ്ട്. എന്തായാലും വെയിറ്റ് ചെയ്യാം ഇതിന്റെ.
ഗൈസ്, അങ്ങനെ നമ്മൾ സംഭവം റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയൊരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റിന് വെക്കാൻ പോവാണ്. അതായത് സംഭവം തിളയ്ക്കുന്നുണ്ടോ? ഈ ഒരു തിള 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 എന്ന് പറഞ്ഞിട്ട് നല്ല ഒരു തെറിച്ചൊക്കെ നമ്മുടെ കയ്യിലൊക്കെ വന്ന് വീഴും. ക്യാമറ അധികം പോകേണ്ട ആവശ്യമില്ല. അതാണ് കണ്ടീഷൻ. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമ്മൾ ഓഫാക്കാൻ പോവാണ് ഫ്ലെയിം. അപ്പം ഓഫ് ആയിക്കോളൂ. Okay, set. ഇനിയൊരു അടച്ചിട്ട് എത്ര മിനിറ്റ്?
അഞ്ച് മിനിറ്റ്.
ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലേ? പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ സാധനം നല്ല തിക്കാവുന്നതാണ് നമ്മുടെ എമില് പറയുന്നത്. ബാക്കി എന്തായാലും നമുക്ക് ആ ഒരു സെറ്റപ്പിൽ നമുക്കിരുന്ന് കഴിച്ച് നോക്കാം. രാത്രി പന്ത്രണ്ട് മണിയാവാറായിട്ടുണ്ട്. ഒരു പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴത്തേക്ക് സെറ്റ്, അടിപൊളി. ഓക്കെ, അങ്ങനെ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. പന്ത്രണ്ടര മണിയായിട്ടുണ്ട് ഇപ്പോൾ സമയം. ഏകദേശം രാത്രി പന്ത്രണ്ടര മണിക്ക് pidiyum kozhiyum. എന്തായാലും നമ്മുടെ പിള്ളേരെല്ലാവരും റെഡി ആയിട്ട് പോകുന്നുണ്ട്. കണ്ട് ഓരോരുത്തര് വെയിറ്റ് ചെയ്ത് ഉറങ്ങിയൊക്കെ തീർന്നെന്ന് തോന്നുന്നു. കുറെ പേര് കുറെ പേര് എല്ലാവരും കൂടെ ഗെയിമൊക്കെ കളിച്ചിരിപ്പുണ്ട്. നമ്മുടെ ഈ ഒരു ബയ്യൊക്കെ ഉണ്ട് ഇവിടെ. എന്തായാലും ഇന്നെന്താണെന്ന് അറിയത്തില്ല, നമ്മുടെ ചെക്കൻ ഇന്ന് ഈ ഒരു സംഭവം കഴിക്കുമ്പോൾ എന്താണ് എന്നറിയത്തില്ല. നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കറി നല്ല ലൂസായിട്ട് വെച്ചിരിക്കുകയാണ് ചിക്കൻ കറി. പിന്നെ അതോടൊപ്പം തന്നെ എമിലി ഓപ്പൺ ആക്കിടാം. നല്ല pidiyum kozhiyum റെഡി ആയിട്ടുണ്ട്. പിടി ഒന്ന് മിക്സ് ചെയ്തേ, ആ ചൂട് പറക്കുന്നത് നമുക്ക് ഇപ്പൊ കാണാം. കണ്ടാ, അത്രയും തിക്കായിട്ടിരിക്കുകയാണ് സാധനം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ പ്ലേറ്റ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നേരെ നമുക്ക് സെർവ് ചെയ്ത് തുടങ്ങാം. ആദ്യം നമുക്ക് തമ്പനയിൽ എടുക്കാൻ വേണ്ടി നമ്മുടെ കിഡിനൊരു പ്ലേറ്റിനകത്ത് നമ്മൾ സെറ്റ് ചെയ്യാണ് പോണ്. ഓക്കെ, ഓക്കെ, നമ്മുടെ കോഴിക്കറി നമ്മളങ്ങോട്ട് സെറ്റ് ആയിക്കാണ്. അടിപൊളി. ഓക്കെ, അങ്ങനെ നമ്മുടെ സംഭവം സെറ്റ് ആയിട്ടുണ്ട്. ഇതാണ്ടെ ഇതുപോലൊക്കെ ഇരിക്കുമെന്ന് തോന്നുന്നു നമ്മുടെ നാട്ടിലല്ലേ, ഇതുപോലൊക്കെ തന്നെയല്ലേ? ഏഹ് അപ്പോ ഞാനിത് പിക്ചറിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പൊ എന്തായാലും നമ്മുടെ പിള്ളേരെല്ലാവരും ഇവിടെ ഇരിപ്പുണ്ട്. ഇത് കഴിക്കാൻ വരട്ടെ, നമുക്ക് ഓരോരുത്തരുടെ അഭിപ്രായം ചോദിക്കാം. അതായത് പ്രതീക്ഷ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്, എന്താണ് അഭിപ്രായം?
കൊള്ളാം.
അടിപൊളി അല്ലേ? നമ്മുടെ പത്തനംതിട്ടക്കാരൻ പ്രതീക്ഷ, നമ്മുടെ അടൂരുകാരൻ. പിന്നെ ഷെഫിനോട് നമ്മളൊന്നും പറയാൻ, ഷെഫ് എന്താണ് ചോദിക്കണ്ട, അതാണ് അതാണ് നല്ലത്, അതാണ് correct chef.
എന്നോട് ചോദിക്കണ്ട.
Okay Akshay, Akshay പറയടാ.
നല്ല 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 ടേസ്റ്റ് ഉണ്ട്.
നല്ലതാണ്, ടേസ്റ്റ് ഉണ്ട് അല്ലേ? Adil bro, it's good.
It's good.
Okay, tasty. Okay Adil bro, അവിടാണ് നമുക്ക് അറിയേണ്ടത്, ആ ടേസ്റ്റാണ് നമുക്ക് കറക്റ്റ് അറിയേണ്ടത്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഷെയ്ൻ, ഷെയ്ന എന്താണ് അവസ്ഥ? കഴിച്ചു നോക്കും.
കൊള്ളാം, നൈസ്, കൊള്ളാം.
ഏഹ് അടിപൊളിയല്ലേ? നിനക്ക് എന്താ അവസ്ഥ? നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. അതാണ് അവിടുന്ന് നമ്മുടെ മിർസ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊന്ന് പടച്ചു നോക്കട്ടെ എന്താ അവസ്ഥ എന്ന് നമുക്ക് നോക്കാം. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ തന്നെയാണ്, കാരണം നല്ല ചൂടുണ്ടോ, തൊടാൻ പറ്റുന്നില്ല. കുറച്ച് കുറച്ച് പീസ് എടുത്തിട്ടുണ്ട്. ഉം. അതായത് നമ്മുടെ കുഴക്കട്ടയില്ലേ, ആ ഒരു ടേസ്റ്റാണ് വരുന്നത്. കുഴക്കട്ടയ്ക്കകത്ത് വരുന്ന ഒരു ടേസ്റ്റാണ് വരുന്നത്. പക്ഷെ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യുമ്പോൾ വേറെ ലെവൽ ഫീൽ. നല്ല ചൂട്, കിടിലൻ സാധനം, ഒന്നും പറയില്ല. ആബേൽ എങ്ങനെ ഉണ്ടോ? അടിപൊളിയല്ലേ? സെറ്റപ്പ് സാധനം. അപ്പൊ ഗൈസ്, ഞങ്ങളുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. എന്തായാലും കിടിലൻ വീഡിയോ ആണെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട് ഡിസ്ലൈക്ക് ചെയ്യുക, കൂടുതലുള്ള പരിപാടി ഉണ്ടാകുന്ന ഗൈസ് സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടുതൽ ബെൽ ബട്ടൺ എൻേബിൾ ചെയ്യുക. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും bye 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 bye.
Bye.
Okay, set set set.